ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. തവരച്ചപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. തവരച്ചപ്പിൻ്റെ തണ്ടെല്ലാം കുറച്ച് മൂത്തതായതുകൊണ്ട് ആ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയെടുത്ത് വരാം. ഇതുണ്ടാക്കാനായിട്ട് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി മിക്സീൻ്റെ ജാറിൽ കറക്കിയെടുക്കാം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇനി ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ട് കറക്കിയെടുത്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് തവരച്ചപ്പിടാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ചു വെക്കാം. വെന്ത് വരട്ടെ. ഉപ്പേരി റെഡിയായിട്ടുണ്ട്. കർക്കിടകത്തിലൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചപ്പിൻ്റെ റെസിപ്പി തന്നെയാണിത്. തവരച്ചപ്പ് ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും ബായ്.